മഹാബലി, മഹാബലി തമ്പുരാൻ.
താഴെ പോലോടാ. കേറിപ്പോത്,
എടി ഞാൻ വേഷം കെട്ടില്ലേ, വാഴക്കട പോയിട്ട് വരാന്ന്.
കേറിപ്പോവാനകത്ത്.
എടി ഞാൻ പോയിട്ട് വരാന്ന്.
ധൈര്യം ഉണ്ടെ പോയി നോക്ക്.
വരണ്ട,
നിക്ക് അവിടെ.
ഇവളെന്നെ പോകാൻ സമ്മതിക്കൂലല്ലേ? എടി ഞാൻ വൈകുന്നേരം പോയിട്ട് വരാം.
വേണ്ട, കേറിപ്പോ ബാലോകത്ത്. പൈസ കടുത്ത് കോലം കെട്ടി നടക്കണം.
എടി ഇതെന്റെ ഇഷ്ടത്തിന് കെട്ടിയല്ലെന്ന് ഈ പിള്ളേരെ പറഞ്ഞിട്ടാണ് ഞാൻ കെട്ടിയത്. ചോദിച്ചോക്ക്.
അമ്മ സത്യമായിട്ടും ഈ അച്ഛൻ ഒറ്റയാളുടെ നിർബന്ധത്തിനാണ്.
ഇളവാ കുടിയാ പറഞ്ഞോടാ.
ആ അയ്യോ എനിക്കൊന്നും അറിയില്ല, അച്ഛന്റെ ഇഷ്ടത്തിന് അച്ഛൻ തന്നെ കെട്ടിയാണ്. ഞാൻ നൂറ് പ്രാവശ്യം പറഞ്ഞു ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കല്ല. എന്തിനാ വെച്ചത്?
എനിക്ക് പോടാ, പോടാ, കണ്ടു മക്കളു പറയടി.
അച്ഛാ വയസ്സ് പത്തൊമ്പത്തിനാലായില്ലേ അച്ഛാ? ഇനി എന്തിനിങ്ങനെ കോമാളി വേഷം കെട്ടുന്നത്? കഷ്ടമുണ്ട്.
ആരും പറയണ്ട, എനിക്കെന്റെ പൂജമോളുണ്ട്.
അമ്മ, ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്ന അമ്മ കണ്ടല്ലേ അമ്മ അടുത്ത് ടാറ്റയും പറഞ്ഞു വന്നത്. അപ്പൊ ഞാൻ ഇതിലെ നടന്നു വന്നപ്പോ അച്ഛൻ എന്നെ വിളിച്ചിട്ട് അച്ഛൻ മാവേലി വേഷം കെട്ടണത് കണ്ടിട്ട് പോയാ മതിന്ന് പറഞ്ഞ്. അല്ല ഞാൻ പോയേനായിരുന്നു അമ്മ.
പറഞ്ഞേട്ടാ, ഞാൻ ഒരു കാര്യം പറയാം, ഞാനും യോക്ക് വട്ടെന്ന് പറയരുത്. യോക്ക് വട്ടൊന്നുമില്ല, യോക്ക് വട്ടൊന്നുമില്ല. ഇവള് പറഞ്ഞൊക്കെ സത്യമാണ്, പറഞ്ഞൊക്കെ സത്യമാണ്.
സത്യമാണെന്ന് അറിയാം. കേറിപ്പോ ബാലോകത്ത്, കേറിപ്പോവാൻ.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ആമോദത്തോടെ വസിക്കും കാലം.
പണിടും കാലം മനുഷ്യരെല്ലാരും.